ഇന്ന് പുറത്തൊക്കെ പോയി വന്ന് കറങ്ങി വന്നപ്പോൾ നല്ല വിശപ്പ് കേട്ടോ. അതുവരെ ഇല്ലാത്ത വിശപ്പ് വീട്ടിൽ കയറിയപ്പോൾ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് ഉള്ള സാധനങ്ങൾ വെച്ച് ഓരോന്ന് തട്ടിക്കൂട്ടി. അങ്ങനെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. ബ്രെഡ് എടുത്ത് കട്ട് ചെയ്ത് അത് നന്നായിട്ട് പൊരിച്ചു കേട്ടോ. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തു. രണ്ട് പാത്രത്തിലാണ് ഉണ്ടാക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരാൾ ചിക്കൻ പറ്റാത്ത ആളുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് പാത്രത്തിലും ബ്രെഡ് ഇട്ടതിന് ശേഷം ക്രീം ചീസ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മൈദയും പാലൊക്കെ വെച്ചുണ്ടാക്കുന്ന സാധാ അത്. ഇതിന്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് പിടിച്ചെടുത്തരാൻ ആളില്ലാത്തത് കൊണ്ടും അതിനുള്ള സമയമില്ലാത്തത് കൊണ്ടും ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് വീഡിയോ എടുക്കണത്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിന്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്കിഷ്ടമുള്ളതൊക്കെ ഇടാം. പ്രത്യേകിച്ച് റെസിപ്പി ഫോളോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്റേതായ രീതിയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ആണ് ചെയ്തതാണ് കേട്ടോ. രണ്ട് പാത്രത്തിലും നല്ലോണം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളെ ചിക്കൻ പറ്റാത്ത ആളില്ലേ, ആൾക്ക് വേണ്ടി ഞാൻ രണ്ട് എഗ്ഗ് പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. ആൾ എഗ്ഗിന്റെ യോക്കും കഴിക്കൂല കേട്ടോ, പുഴുങ്ങിയ മുട്ടേന്റെ യോക്ക് കഴിക്കൂല. അതുകൊണ്ട് ആ എഗ്ഗ് ഞാൻ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതും വിതറി കൊടുത്തു കേട്ടോ. അപ്പോൾ ചിക്കൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആളത് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ പിന്നെ ചെയ്തത് കേട്ടോ. പിന്നെ ശേഷം മയണൈസ് ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കെച്ചപ്പ് ഇട്ടിട്ട് അതൊന്ന് മിക്സാക്കി വെച്ചു നന്നായിട്ട്. എന്നിട്ട് അത് നല്ല മിക്സാക്കിയതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അത്യാവശ്യം, അങ്ങനെ വല്ലാതല്ല, കാരണം ക്രീം ചീസ് അത്യാവശ്യം ഒഴിച്ചിരുന്നു. ബ്രെഡ് നന്നായിട്ട് മുങ്ങാനുള്ള രീതിയിൽ ക്രീം ചീസ് ഒഴിച്ചിരുന്നു. അതുകൊണ്ട് ഈ വൈറ്റ് സോസും കെച്ചപ്പും കൂടി മിക്സ് ചെയ്തത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് സ്ലൈസ്ഡ് ചീസ് ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. സ്ലൈസ് ആയതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു. കാരണം ക്രീം ചീസിൽ ഞാൻ സ്ലൈസ് ഓൾറെഡി ഇട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് മേലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചീസ് അതിന്റെ മുകളിൽ വെച്ചു. അപ്പോൾ ആൾത് റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചിക്കൻ പറ്റുന്ന ഒരു ഇതാക്കി കേട്ടോ. ചിക്കനെ ഞാൻ പൊരിച്ചെടുത്തത് അൽബയ്ക്ക് കൊടുന്നപ്പോൾ അതിന്റെ ബ്രോസ്റ്റിന്റെ കഷ്ണങ്ങൾ ബാക്കിയുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതും അതിലത്തെ ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ മറ്റേക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഇടാത്തത് ചിക്കനിൽ ഓൾറെഡി മുങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ഫ്രഞ്ച് ഫ്രൈസ് അതിലേക്ക് ഇടാഞ്ഞത്. അപ്പോൾ അതിലേക്ക് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഇട്ടതിന് ശേഷം നമ്മൾ മയണൈസും കെച്ചപ്പും കൂടി മിക്സാക്കി വെച്ചത് അത് അതിലേക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അത്യാവശ്യം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ കുറേശ്ശായിട്ട്, ഓവറായിട്ട് ഒഴിച്ചില്ല, എന്നൊക്കെ അത്യാവശ്യം ഒഴിച്ചും ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൈക്രോവേവിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ടോ. ആ ചീസ് മേലെ വെച്ച ചീസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് ബൗളും ചെയ്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട്, കാരണം രാത്രി എല്ലാവർക്കും വിശന്നിരുന്നു. അത്യാവശ്യം വയറ് ഫില്ലാവാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്ലേറ്റിലും കൂടി ഞാൻ ചെയ്തിരുന്നു. കുറച്ച് ബ്രെഡ് പൊരിച്ചത് ബാക്കിയുണ്ടായപ്പോൾ ഞാൻ സാധാ പ്ലേറ്റിലും കൂടി ആക്കിയിട്ട് വേറെ എടുത്തിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ട്. സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഉള്ള സാധനങ്ങൾ വെച്ച് തട്ടിക്കൂട്ടിയ ലോഡഡ് ഫ്രൈസിന്റെ ഒക്കെ മാറി വരുന്നെങ്കിലും ലോഡഡ് ഫ്രൈസ് ഞങ്ങളിതുവരെ കഴിക്കാത്തത് കൊണ്ടും അതിന്റെ ടേസ്റ്റ് എന്താ അറിയാത്തത് കൊണ്ടും ഇത് വേറൊരു ഡിഷായിട്ട് നമുക്ക് കരുതാം.